സംസ്ഥാന കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം ആരംഭിച്ചിട്ട് ആറ് പതിറ്റാണ്ടിലധികം പിന്നിട്ടിരിക്കുന്നു. ഈ കാലയളവിൽ പല കലാരൂപങ്ങളും വളരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഘടനാപരമായ മാറ്റങ്ങൾ മാത്രമല്ല, സാങ്കേതിക വിദ്യയുടെ വികാസം കലാരംഗത്തെ സ്വാധീനിച്ചതിൻ്റെ ഫലമായുള്ള മാറ്റങ്ങളും ഉണ്ട്. അത്തരം മാറ്റങ്ങളെ ചടുലമായി ഉൾക്കൊണ്ടാണ് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾ കലാപ്രകടനങ്ങൾ നടത്താറുള്ളത്. ജനകീയ കലാരൂപങ്ങൾ മാത്രമല്ല ഈ വേദികളിൽ അരങ്ങേറുക. ക്ലാസിക്കൽ കലാരൂപങ്ങളും പ്രാക്തന കലാരൂപങ്ങളും ഇവിടെ അരങ്ങേറുന്നുണ്ട്. പല കലാരൂപങ്ങളും ഇന്നും സജീവമായി നിലനിൽക്കുന്നതിൽ സ്കൂൾ കലോത്സവങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഗോത്രകലകൾ അരങ്ങേറുന്നു എന്ന സവിശേഷത കൂടി ഇത്തവണത്തെ സ്കൂൾ കലോത്സവത്തിനുണ്ട്. ഈ വർഷം ഗോത്രകലയായ മംഗലംകളി ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമായി തന്നെ അവതരിപ്പിച്ചത് നാമെല്ലാം കാണുകയുണ്ടായി. അടുത്ത കൊല്ലം മുതൽ ഗോത്രകലകളെ മത്സര ഇനങ്ങളായി ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒന്നും പ്രാന്തവൽക്കരിക്കപ്പെട്ടുകൂടാ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനാവണം. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയും വ്യാപനവും ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. എന്നാൽ അതിനെ തന്നെ ദുരുപയോഗിക്കാനുള്ള പ്രവണതയും വളരെ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നത് നാം കാണണം. അപ്പോൾ ത്യാജ്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടെ വേണം സാങ്കേതിക ജ്ഞാനോപകരണങ്ങളെ ഉപയോഗിക്കുന്നത്. കുട്ടികളിൽ ആഴത്തിൽ ആ ബോധം വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. മൊബൈലടക്കമുള്ളവയുടെ ഉപയോഗത്തിൽ കൊള്ളേണ്ടത് കൊള്ളാനും തള്ളേണ്ടത് തള്ളാനുമുള്ള ബോധം കുട്ടികളിൽ വളർത്തിയെടുക്കണം. ഇതിൽ ഏറ്റവും നല്ല അന്തരീക്ഷം സാഹോദര്യവും സമഭാവനയും അയൽപ്പക്ക സ്നേഹവും വളർത്തിയെടുക്കലാണ്. അവനവനിലേക്കുള്ള ഉൾവലിയലല്ല. ഇതിനേറ്റവും സഹായകമായ അന്തരീക്ഷ നിർമ്മിതിയാണ് കലാപ്രവർത്തനങ്ങളിലൂടെ സാധ്യമാവുക. വൈവിധ്യങ്ങളാർന്ന സംസ്കാരങ്ങളുടെ ഒരു സമന്വയമാണ് ഇന്ത്യ.
നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന തത്വം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരേ വസ്ത്രം, ഒരേ ഭക്ഷണം, ഒരേ ഭാഷ, ഒരേ സംസ്കാരം എന്നിങ്ങനെ ഒരൊറ്റ കള്ളിയിലേക്ക് എല്ലാറ്റിനെയും ചുരുക്കുന്ന രീതി നമ്മുടെ രാജ്യത്ത് ശക്തമായി വരികയാണ്. വൈവിധ്യങ്ങൾ അപകടത്തിലാകുന്നതോടെ പിന്നോട്ടടിക്ക പിന്നോട്ടടിക്കപ്പെടുക കലാരൂപങ്ങൾ കൂടിയാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ വൈവിധ്യങ്ങളെ പരിരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദിയായി കൂടി നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ മാറേണ്ടതുണ്ട്. അതാണ് ഇത്തരം ഉത്സവങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. ആ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കൂടി നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കട്ടെ ഈ കലോത്സവം എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.